ഒരു ഉഴിച്ചിൽ കേന്ദ്രത്തിൽ കിടക്കുന്ന, തളർന്നു കിടക്കുന്ന ഒരു വ്യക്തിയുടെ അടുത്തേക്ക് ചെല്ലാനായിട്ട് അവർ ആവശ്യപ്പെട്ട് ഞാൻ പോകാൻ തയ്യാറായി. അപ്പോൾ അവർ ആ തളർന്നു കിടക്കുന്ന വ്യക്തിയോട് പറഞ്ഞത് ഒരു ശാന്തി വരുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. അതിന് അത് കേൾക്കുമ്പോൾ അത്രയ്ക്കും ഒരു സുഖകരമായിട്ടൊരു വാക്കായിട്ട് തോന്നിയില്ല. കാരണം മന്ത്രവാദി എന്ന വ്യക്തി മന്ത്രവാദി തന്നെയാണ്, മന്ത്രവാദ കർമ്മങ്ങൾ ചെയ്യുന്ന വ്യക്തി മന്ത്രവാദി തന്നെയാണ്. അല്ലാതെ ഒരു ശാന്തി എന്നുള്ള പേര് ആ വ്യക്തിക്ക് കൊടുക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, മന്ത്രവാദി എന്ന് കേൾക്കുമ്പോൾ അത് മോശമായിട്ടൊരു വാക്കായിട്ട് ചിത്രീകരിക്കാൻ പാടില്ല. ഇന്നത്തെ നമ്മുടെ മീഡിയാസും പത്രങ്ങളും മറ്റു മാധ്യമങ്ങളും എല്ലാം തന്നെ ഈ മന്ത്രവാദ പൂജാ കർമ്മങ്ങളെല്ലാത്തിനെയും എല്ലാ കർമ്മങ്ങളെയും മോശമായി ചിത്രീകരിക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും ഭയപ്പെടേണ്ട ആവശ്യമില്ല. മന്ത്രവാദികളാരും ഒരാളെയും ഉപദ്രവിക്കുന്നവരല്ല, നല്ല കർമ്മങ്ങൾ ചെയ്യുന്നവർ. ഇനി ഈ ഈ പറഞ്ഞത് ഭയപ്പെടില്ലേ എന്ന് പറഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞ ആ തളർന്നു കിടക്കുന്ന, വയ്യാതെ കിടക്കുന്ന ആളുടെ അടുത്ത് പറഞ്ഞാൽ മന്ത്രവാദിയാണ് വരുന്നത് എന്ന് പറയുമ്പോൾ ഭയപ്പെടില്ലേ എന്ന് ചോദിച്ചു. അങ്ങനെയും ആരുടെ അടുത്തും ഭയത്തോട് കൂടിയിട്ട് അല്ലെങ്കിൽ ഭയപ്പെടും, ഇത് ഭയപ്പെടേണ്ട ഒരു വ്യക്തിയാണ് എന്ന് നമ്മൾ പറയാനായിട്ട് ഒരാളും പറയാനായിട്ട് പാടില്ല എന്നാണ് എൻ്റെ ഒരു വിനീതമായിട്ടുള്ളൊരു അഭ്യർത്ഥന.